മിഞ്ചു ചേച്ചിയെ മറന്നോ? ചേച്ചിയുടെ കല്യാണമാണേ. എയർ ബ്രഷ് വേണമെന്നായിരുന്നു ആളുടെ ആഗ്രഹം. നമ്മൾ അതുപോലെ എയർ ബ്രഷാണ് ചെയ്തത്. ഇന്നത്തെ ലുക്ക് വളരെ ലൈറ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ, നന്നായിട്ട് ഗ്ലോ ചെയ്ത് നിൽക്കണം, അങ്ങനെയായിരുന്നു പറഞ്ഞത്. ഹെയർ സ്റ്റൈല് ചേച്ചിയുടെ സജഷൻ ആയിരുന്നു കേട്ടോ, ഒരു ഇംഗ്ലീഷ് ബ്രൈഡ് ലുക്ക്. മിഞ്ചു ചേച്ചി നിങ്ങളോടായിട്ട്, അപ്കമിങ് ബ്രൈഡ്സിനോടായിട്ട് പറയാനൊരു കാര്യം പറഞ്ഞിരുന്നു കേട്ടോ. നിങ്ങൾ ഫ്രോക്ക് എടുക്കാൻ വേണ്ടി പോകുമ്പോൾ അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുമ്പോൾ നിങ്ങൾ ഇരുന്ന് നോക്കും കൂടെ വേണം കേട്ടോ, നിന്ന് നോക്കുക മാത്രമല്ല. മിഞ്ചു ചേച്ചിക്ക് ഇരുന്നപ്പോഴേ ഒരിത്തിരി അൺകംഫർട്ടബിൾ ആയിരുന്നു, അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ glowing natural and beautiful look ഇഷ്ടമായോ? ആൾക്ക് ഇഷ്ടമായി. ഇതേ ഡാൻസൊക്കെ കളിക്കണ കണ്ടില്ലേ? നമ്മൾ ഐ മേക്കപ്പിൽ കുറച്ച് ഗ്ലിറ്റേഴ്സും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഗ്ലോയിങ് ആയിട്ട് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട്. ഇതാ ഈ ബൊക്കെ വരെ നല്ല രസമുണ്ടായിരുന്നു ആൾക്ക് കാണാൻ വേണ്ടി. എനിക്ക് ചേച്ചി ഇരിക്കാൻ നേരത്ത് ഇത്തിരി അധികം സ്ട്രഗിൾ ചെയ്യുന്ന കണ്ടപ്പോൾ നിങ്ങളോട് ഇത് പറയേണ്ടത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ട് തോന്നി. നിങ്ങൾ ഫ്രോക്ക് എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ലാസ്റ്റ് ടൈം ഇട്ട് നോക്കുമ്പോൾ ഇമ്പോർട്ടന്റ് ആയിട്ടും ഇരുന്നും കൂടി നോക്കുക കേട്ടോ, നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണോ എന്ന്. അത് കഴിഞ്ഞ് മിത്തു ചേച്ചിക്ക് ഒരു മേക്കപ്പ് ഉണ്ടായിരുന്നേ.